ഡ്രസ് കുർത്തീസ് എങ്ങനെ കൊണ്ടുവന്നാലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ? അപ്പോൾ നമ്മൾ ജോർജറ്റിലല്ല ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്, കോട്ടൺ ആട്ടോ. ഒരു അടിപൊളി പാറ്റേൺ ആണ്. 680 ആണ് പ്രൈസ് വരുന്നത്. നല്ല രസമായിട്ട് ഇതാ ഇതുപോലൊരു ഡീപ് വി ഷേപ്പിലാട്ടോ യോക്ക് വന്നേക്കുന്നത്. അതിനുള്ളിലേക്ക് പ്രിൻറ്റഡ് ആയിട്ട് വേറൊരു ടൈപ്പ് പ്രിൻറ്റ്, സെയിം കളറിൽ തന്നെ വേറൊരു ടൈപ്പ് പ്രിൻ്റാണ് ഈ ഒരു പാച്ച് കൊടുത്തേക്കുന്നത്. സ്ലീവും സെയിം പ്രിൻറ്റ് വരും. അതിനുശേഷം യോക്കിന് ശേഷം താഴത്തേക്ക് ഗ്യാദേഴ്സ് വന്നിട്ട് ബോർഡറായിട്ട്, ലോ പോർഷനിൽ ബോർഡറായിട്ട് ഈ ഒരു യോക്കിലും സ്ലീവിലും വന്നിരിക്കുന്നത് അതേ പ്രിൻ്റായിട്ടോ വന്നേക്കുന്നത്. 680-ക്ക് ഒരു സൂപ്പർ പാറ്റേൺ ആണ്. Medium, large, XL, 2XL വരെ സൈസസ് അവൈലബിൾ ആണ്. ഫോർ ഷെയ്ഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഇഷ്ടമാകുവാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റ് ത്രൂ, നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ ത്രൂ ഇപ്പം തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്. www.colourstrendz.in എന്നുള്ളതാണ് വെബ്സൈറ്റിനായിട്ട്. നമുക്ക് വേഗം പ്രൊഡക്റ്റ് ഡീറ്റെയിലും കാണാം. ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു യെല്ലോ ഗ്രീൻ ഷെയ്ഡായിട്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ? അപ്പർ ബോഡിക്ക് മാത്രമായിട്ടോ ലൈനിങ് കൊടുത്തേക്കുന്നത്. ലോവറിലേക്ക് വരുമ്പോൾ ലൈനിങ് ഇല്ലാതെ വന്നിട്ട് നല്ല ഫ്ലെയറിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ഇതിൽ വന്നിരിക്കുന്ന സെക്കൻഡ് കളർ നല്ലൊരു ഡീപ്പ് ബ്ലൂ ഷെയ്ഡായിട്ടോ. നല്ല ഭംഗിയാണ്. നമുക്ക് ബോട്ടം വെയറോടുകൂടിയോ ബോട്ടം ഇല്ലാതെയോ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൽ വന്നിരിക്കുന്ന നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു മെറൂൺ കളറാട്ടോ. നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡ്. ഇതിലെ ലാസ്റ്റ് ആൻഡ് ഫോർത്ത് കളർ വന്നിരിക്കുന്നത് ബ്ലാക്ക് ആണ്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആട്ടോ. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ജോലിക്കൊക്കെ പോകുന്നവർക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. 680-ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. Medium, large, XL, 2XL വരെയാണ് സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടമാകണമെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക. www.colourstrendz.in എന്നുള്ളതാണ് വെബ്സൈറ്റിൻ്റെ ID. സൈറ്റിൻ്റെ ലിങ്കും ഈ നാല് പ്രൊഡക്റ്റുകളുടെ ലിങ്കും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാകും. ജസ്റ്റ് നിങ്ങൾ ആ പ്രൊഡക്റ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ വെബ്സൈറ്റിൽ പ്രൊഡക്റ്റിലേക്ക് എത്താം. എളുപ്പം തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മുടെ വർക്കിംഗ് ടൈമിൽ, അതായത് 10 to 6 എന്നുള്ള ടൈമിൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാവുന്ന കേട്ടോ. അടിപൊളി കളക്ഷനാണ്. അപ്പോൾ എന്തായാലും വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ, മിസ് ചെയ്യരുത്. Thank you so much.